ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. എൻ്റെ അനുജത്തിൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു. അതിന് തിരക്കിലായിരുന്നു. കല്യാണം വിരുന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അങ്ങനെ ബീച്ചിലേക്ക് കറങ്ങുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ചെമ്പിരിക്ക ബീച്ചാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ചകലേ ഉള്ളൂ. അവിടെ എത്തി. രാത്രി സമയത്താണ് ഞങ്ങൾ വന്നത്. രാത്രിയാകുമ്പോൾ കറങ്ങാനും കാണാനും ഒക്കെ നല്ലൊരു കൗതുകമാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്ലേസാണിത്. പിന്നെ വലിയ ആൾക്കാരെല്ലാം വട്ടത്തിലിരുന്ന് സംസാരിക്കാനുള്ള നല്ല സ്ഥലമുണ്ട്. പിന്നെ കുറേ ഫുഡ് കൗണ്ടറുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ടേസ്റ്റിൽ ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. അവിടെ കുറേ സമയം ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. കുബൂസ് റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് വരുന്ന വഴി നമ്മൾ ഭക്ഷണം കഴിച്ചത്. നമ്മൾ ഷവർമയൊക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ കുറച്ച് വീഡിയോസും അവിടെ നിന്ന് എടുക്കാൻ പറ്റി. ഇപ്പോൾ കാണുന്നത് ഞാൻ അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ. പെരി പെരി അൽഫാമിനാണ് ഓർഡർ ചെയ്തത്. പിന്നെ തന്തൂർ റൊട്ടി ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഹോട്ടലിൻ്റെ അകത്ത് കയറി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. തന്തൂർ റൊട്ടി ഉണ്ടാക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാനൊക്കെ പറ്റി. പുറത്തെല്ലാവരും ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരും ക്ഷമയോട് കൂടി ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം എത്തിയത് ഷവർമയാണ്. ആ കുട്ടികൾ ഷവർമ കഴിക്കാനുള്ള തുടക്കത്തിലാണ്. ആ പിന്നീട് ഓർഡർ ചെയ്ത ഭക്ഷണമൊക്കെ എത്തി. നല്ല ടേസ്റ്റി അൽഫാമായിരുന്നു, പെരി പെരി ചിക്കൻ അൽഫാം. എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടൊക്കെയാണ് എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നത്. അങ്ങനെ നല്ലൊരു അറ്റാക്ക് തന്നെ തുടങ്ങി.
പിന്നെ എല്ലാവർക്കും ഒന്നിച്ച് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതൊക്കെ നല്ല വലിയ ഭാഗ്യമുള്ള കാര്യമാണ്. എല്ലാവരും ഒന്നിച്ച് ഉണ്ടാവണമെന്നില്ല. ഇപ്പം നമ്മളെല്ലാവരും ഉണ്ട്. ഈ ഒരു മാസം നമ്മളെല്ലാവരും അധിക ദിവസം പുറത്ത് തന്നെയായിരുന്നു. എല്ലാ ദിവസവും പുറത്ത് പോയിട്ട് തന്നെയായിരുന്നു ഭക്ഷണം കഴിക്കുന്നതും. എല്ലാ രാത്രിയാകുമ്പം നമ്മൾ പുറത്തോട്ട് പോകും. എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ച് കറങ്ങിയിട്ടൊക്കെ തിരിച്ച് വരും. ഇത് ഹോട്ടൽ ഉടമയാണ്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഈ കാണുന്നത് ആദിൽ, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റിന് ചേർന്ന് നിൽക്കുന്ന പയ്യനാണ്. അപ്പോൾ അവനെല്ലാം ഞങ്ങൾ കുറേ സംസാരിച്ചു. അപ്പോൾ അവനും എൻ്റെ ഇടയ്ക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്താ വീഡിയോ എന്താ ചെയ്യാത്തതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പോവാറായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായി വരാം. ബൈ.